ഹലോ, എന്താ പരിപാടി? ഒന്ന് ഇങ്ങോട്ട് വന്നേ. ഇതിനകത്തൊന്നും പിരിവെടുക്കാനൊന്നും പറ്റില്ല. എന്താ പരിപാടി?
അയ്യേ
ഏ, ആരാ നിങ്ങള്?
P K P K P K P K
ഏ, okay okay okay
P K
okay okay
P K P K
okay okay okay.
P K P K P K
എന്റെ പൊന്നു ചേട്ടാ, അയാളുടെ പേരായി പറഞ്ഞോണ്ടിരിക്കുന്നത് പി കെ എന്ന്.
അതെനിക്ക് മനസ്സിലായി. Okay
ആ
P K.
P K ഓക്കെ.
ആ ഇപ്പൊ ഓക്കെ.
ആ ഓക്കെ. എവിടുന്നാ വരണേ?
ചൊവ്വേന്ന് വരുവാ.
ചൊവ്വയെന്നോ?
ചേട്ടാ, ചൊവ്വേന്ന് വന്ന് ഇയാൾ പച്ച വെള്ളം പോലെ മലയാളം പറയുന്നു.
അതെ, മലയാളം നന്നായിട്ട് പറയുന്നല്ലോ.
വേറെ ഏതെങ്കിലും ഭാഷ പറഞ്ഞാൽ നിങ്ങൾക്കറിയാവോ? നിങ്ങൾക്കാകെ മലയാളം അല്ലേ അറിയാവുള്ളൂ.
അതും ശരിയാ. അല്ല, നിങ്ങൾ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
ഇങ്ങോട്ട് വന്നതോ?
ആ
നിങ്ങൾ ചൊവ്വയ്ക്ക് ജീവനുണ്ടോ വെള്ളമുണ്ടോ അനക്കമുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ആഴ്ചയിൽ ആഴ്ചയിൽ ഇവിടുന്ന് റോക്കറ്റും ഉപഗ്രഹവും ഒക്കെ തട്ടിക്കയറ്റി വിടുന്നില്ലേ?
ആ
ആ
അതെല്ലാം വിടാറുണ്ട്.
ആ അത് മുഴുവൻ അടിഞ്ഞു കൂടി അവിടെ കിടക്കുക. എൻ്റെ വീട്ടിലെ തിണ്ണേന്ന് പുറത്തേക്ക് എറിഞ്ഞാൽ റോക്കറ്റ് ഓട്ടിട്ട് നടക്കാൻ പാടില്ല, അറിയാവോ? ഏ അത് മാത്രമല്ല, നിങ്ങൾക്ക് ചൊവ്വയുടെ അവസ്ഥ എന്നാ അറിയാവോ?
ആ ആ ഇല്ല, ശബരിമല പോയിട്ടുണ്ട്.
ഏ ശബരിമല പോയിട്ടുണ്ടോ? അവിടെ ഈ ശരം കുത്തിയാലെന്ന് പറഞ്ഞാൽ ഈ ശരം കുത്തി വെച്ചേക്കണ ആല് കണ്ടിട്ടുണ്ടോ?
അതെ, ഒരുപാട് ശരം ഇങ്ങനെ ഒരുപാട്
ആ
ആ ഇങ്ങനെ റൗണ്ട് ചെയ്ത് കുത്തിയിട്ടില്ലേ?
അയ്യപ്പന്മാരെ കൊണ്ട് കുത്തി വെച്ചിട്ട് പോകും. ആ
അതാ ചൊവ്വയുടെ അവസ്ഥ. മുഴുവൻ കുത്തി വന്ന് നിൽക്കുക അങ്ങനെ നിറച്ച്.
ഓ, ഉപഗ്രഹം.
ആ പിന്നെ
അത് ശരി. നമ്മൾ ഓരോ കണ്ടുപിടുത്തത്തിനാണ് അങ്ങോട്ട് അയക്കുന്നത്.
അതെ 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 അതെ.
ആ
അപ്പോൾ അവിടെ കണ്ടുപിടുത്തന്നെ അല്ല ആക്കാരൻ ജീവൻ പോവുക അപ്പോൾ അവിടെ വന്നിട്ട്, അറിയാമോ? അത് പോട്ടെ, ലാസ്റ്റ് പെട്ട സാധനത്തിൻ്റെ പേരെന്താ?
ആ മംഗളയാൻ.
ആ നിങ്ങൾ കളയാൻ പറ്റണതാ അവിടെ വന്ന് കുത്തിയിരിപ്പുണ്ട് ഇപ്പൊ.
അ- അല്ല, അതിന്റെ പേരാണ് മംഗൾയാൻ.
മംഗളയാൻ.
ആ ശാസ്ത്രക്കത്തമ്മ ശാസ്ത്രക്ക്
ആരെ? ഏ ശാസ്ത്രകർത്തല്ല, ശാസ്ത്രജ്ഞൻ.
ഏ ചൊവ്വയിൽ നാക്കൊന്നും പഠിക്കാറുണ്ട്. ഈ ഈ ശാസ്ത്രജ്ഞന്മാരെ അങ്ങോട്ട് കയറ്റി വിടുമ്പോൾ അവർക്കറിയാം ഇത് കളയാനെന്നുള്ളത്.
ആ
ആ
ആ ആ
നിങ്ങൾ ഈ ഉപഗ്രഹം വിടുന്നില്ലേ, അത് ഞങ്ങൾക്ക് ഭയങ്കര ഉപഗ്ര ഉപദ്രവം. അപ്പം
അല്ല, അവിടെ നമ്മൾ ഈ വെള്ളം ഉണ്ടോന്നൊക്കെ അന്വേഷിക്കാനാണ് അങ്ങോട്ട് അയക്കുന്നത്.
വെള്ളം ഉണ്ടോന്നോ?
ആ
ഇവിടെ ഈ കേരളത്തിൽ താഴെ ഉള്ളതിനേക്കാൾ കൂടുതൽ വെള്ളം അവിടെ ഉണ്ട്, അറിയാവോ?
പക്ഷെ വെള്ളം എത്രയുണ്ടെങ്കിൽ എന്താ പ്രയോജനം?
ആണോ?
എന്താ
സാധനം അടിക്കണമെങ്കിൽ കേരളത്തിലെ ബിവറേജിൽ വരണ്ടേ?
അത് ശരിയാ.
പക്ഷെ ഒരു കാര്യമുണ്ട്,
ആ
ആ
നിങ്ങൾ പി കെ ആണെന്ന് ഞങ്ങൾ എങ്ങനെ വിശ്വസിക്കും? നിങ്ങൾ പ്രൂവ് ചെയ്യണം,
ആ പ്രൂവി.
എന്ത് ചെയ്യണം?
പ്രൂവ് ചെയ്യണം എന്ന്.
ഏ എന്നാ ചെയ്യണം?
അയ്യോ, തെളിയിക്കണം എന്ന്.
ആ തെളിയിക്കണം.
ആ അങ്ങനെ മലയാളത്തിൽ പറ, തെളിയിക്കണമെന്ന്.
ആ ആ
അതിനൊരു പാടുമില്ല.
ആ
ഞാനിങ്ങനെ പാട്ട് കേൾക്കാറുണ്ടോ?
ആ കേക്കാം.
അല്ല, കേടാ അത്. അപ്പം നമ്മളിങ്ങനെ കൈ കയറി പിടിച്ചിട്ട് ഏ
ഏയ്! സ്ത്രീകളുടെ കയ്യിൽ അങ്ങനെ അനാവശ്യമായിട്ട് കയറി പിടിക്കാൻ കേരളത്തിൽ അനുവദിക്കില്ല.
ഇവിടെ അങ്ങനെയാണോ?
ആ
അവിടെ അങ്ങനെയാണല്ലോ. അപ്പം ഇത് ആദ്യം ആരെങ്കിലും ആദ്യം വന്ന് മലയാളിയാണോ അവിടെ? അപ്പം
ആ ആദ്യ ചൊവ്വയിൽ വന്ന മലയാളി
പഠിപ്പിച്ച പുള്ളി പഠിപ്പിച്ചതാണ്, പുള്ളി പഠിപ്പിച്ചത്.
അത്
അവിടെ അപ്പം തൊടാൻ പാടില്ല. അപ്പം ഞങ്ങൾക്ക് ഒറ്റ പെണ്ണുങ്ങളുടെ അടുത്തേക്ക് ചെല്ലാൻ പാടില്ല, അറിയോ?
കേസാവും.
കേസാവും.
അപ്പൊ പിന്നെ വേറെ ആരും അവിടെ വരാറില്ലേ?
അന്യരാജ്യത്തിൽ നിന്ന് വന്നിട്ട് എന്താണ്ട് കാണിച്ചിട്ട് പോകുന്നുണ്ട്.
അത് അന്യരാജ്യം
പ്ലൂട്ടോയോ നാട്ടോയോ കപ്പയോ ഏതാണ്ടൊക്കെ. പ്ലൂട്ടോ ഭൂട്ടാൻ, ആ നെപ്റ്റ്യൂൺ ഭൂട്ടാൻ.
നെപ്റ്റ്യൂൺ, ഭൂട്ടാനല്ല പ്ലൂട്ടോ.
ആ അവിടെ വന്നാൽ പൂട്ടും.
അതിരിക്കട്ടെ, താങ്കൾ ചൊവ്വയിൽ നിന്ന് എന്നാ ഇങ്ങോട്ട് വന്നത്?
ചൊവ്വാഴ്ച വന്നു.
അതെന്താ ചൊവ്വാഴ്ച വരാൻ കാര്യം?
അയ്യ കേട്ടിട്ടില്ലേ ചൊവ്വാ ദോഷം?
ആ ആ
ചൊവ്വാഴ്ച അവിടെ നിന്നാ ഭയങ്കര ദോഷം ഞങ്ങൾക്ക്.
ഓ അത് കാരണം ശരി.
അതല്ലേ ചൊവ്വാഴ്ച തന്നെ ഇങ്ങ് പോരുന്നത്.
നിങ്ങൾ പി കെ ആണെന്ന് ഞാൻ എങ്ങനെ മനസ്സിലാക്കും?
അത് പറഞ്ഞില്ല ഞാൻ.
സ്ത്രീകളുടെ കയ്യിലൊന്നും തൊടണ്ട, എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് പറയും.
ഇത് കയ്യാണോ?
ആ
ചൊവ്വയിലെ ഇതിനൊക്കെ റോഡ് മാന്തി എന്നാ പറയണേ.
ഇതങ്ങോട്ട് പിടിച്ചോ, അങ്ങോട്ട്.
ഇങ്ങനെ പിടിച്ചിട്ടേ, ഇങ്ങനെ പിടിച്ചാൽ ഞാൻ നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും പറയും.
ആ ആ ശരി, എന്നൊന്ന് അറിയണമല്ലോ.
ആ
ആ ഇല്ല ഇല്ല, ആ പറയട്ടെ പറയട്ടെ.
സുരാജേട്ടാ വേണോ? എല്ലാരും അറിയും.
പറയാം. suraj പേര് അല്ലേ?
ആ suraj.
സിൽമാടനാണ്.
ആരാ?
സിൽമാടനല്ലേ?
ആ
ദേശീയ പുരസ്കാരം ലഭിച്ചു.
അതങ്ങോട്ട് വിട്ടേത്, ഇവിടുത്തെ എല്ലാ കൊച്ചു കുഞ്ഞുങ്ങൾക്കും അറിയാം.
ഏ
ഇല്ല.
ഇതൊന്നുമല്ല, നിങ്ങൾ എന്നെക്കുറിച്ച് പറയണ്ട. നിങ്ങൾ ഈ പുറത്തുള്ള ഏതെങ്കിലും അറിയാത്ത ആൾക്കാരുമായിട്ടൊന്ന് സംസാരിച്ചേ.
അപ്പൊ എന്നെ വിശ്വാസമില്ല.
ഇല്ല, വിശ്വാസമല്ല, എനിക്ക് തെളിവ് വേണം.
ഇല്ലില്ല. ആ
കാണിച്ചു തരാം.
ആ ഇതും കൂടെ എടുത്തോണ്ട് പോകും, ഇതും കൂടെ.
പാട്ടാ.
ഇത് വേണോ?
ആ
ആ
ഒന്ന് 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 നോക്കിയത് വിശ്വാസമാവട്ടെ. ഇതാ ഈ കുട്ടിയുടെ കയ്യിലേക്ക് പിടിച്ച് പറഞ്ഞേ.
ഈ കുട്ടിയുടെ എന്നെ വിശ്വാസമില്ലെന്ന്, പി കെ അല്ലെന്ന് കൈ കാണിച്ച്.
ആ ആ ആ
രജനി അല്ലേ പേര്? ഏ ആ
അല്ല അല്ല, ഇത് പറ്റിപ്പ അല്ല.
തെറ്റിപ്പോയി തെറ്റിപ്പോയി തെറ്റിപ്പോയി. ഇത് പറ്റിയില്ല.
ആ നിങ്ങളിത് എവിടെ?
എന്നാ സംഭവം എന്നറിയോ?
ആ
വളയില കയറി പിടിച്ച്, കയ്യിലല്ല പിടിച്ച്.
വളയിൽ പിടിച്ച്. അപ്പൊ ഈ വള
ഈ വള രജനിയുടെ വളയല്ലേ? ഇന്ന് ഇവിടെ പരിപാടിക്ക് വരാൻ വേണ്ടിയിട്ട് വാടകയ്ക്ക് മേടിച്ചിട്ട് വന്നതല്ലേ ഇത്? ഏ അതെ അതെ അതെ.
ആയിരിക്കും ആയിരിക്കും.
ചെല്ലുമ്പോൾ രജനിക്ക് കൊടുത്തേക്കണം വെറുതെ. വളയില്ലാത്ത ആരെയും കൈ കയറി പിടിച്ചിട്ട് ഞാൻ കാര്യം പറഞ്ഞു.
അതാണ്ട് വള ഇല്ലാത്ത ഒരാളിരിക്കുന്നു.
അല്ല, വളയില്ലാത്ത ഞാൻ എൻ്റെ ഇഷ്ടത്തിന് ഒരാളെ പിടിക്കാമല്ലോ.
ആ
ചേ കയ്യാൻ ചേട്ടാ. പേര് ശ്രീജിത്ത്, ഓക്കെ അല്ലേ?
സലീം കറക്റ്റാ?
കറക്റ്റല്ലേ? ആണോ?
കറക്റ്റ്.
പെരുമ്പാവൂരാണ് വീട് അല്ലേ?
അയ്യോ,
രണ്ട് പെങ്ങന്മാരുണ്ട്, രണ്ട് അളിയന്മാരും.
ഷേ
രണ്ട് പെണ്ണും പിള്ളേ,
പെണ്ണുമ്പിള്ളയല്ല, പെങ്ങന്മാര്.
പെങ്ങന്മാര് പെങ്ങന്മാര്.
പെങ്ങന്മാര്.
ആ
പിന്നെ അച്ഛനും അമ്മയും ഭാര്യയും ഒക്കെ കുടുംബത്തിൽ. നിങ്ങളിന്ന് വേറെ വണ്ടിക്ക് ഇങ്ങോട്ട് വന്നു അല്ലേ? ഇവിടെ തന്നോട്ട് വണ്ടി എല്ലാം ശരിയാ.
ഓക്കെ.
ഷേ.